അപ്പോൾ നമ്മുടെ മലഹൂത്തിന്റെ കുക്കിംഗ് ഇതാ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉണ്ടപ്പായി സൽമാനും എവിടെയെന്ന്. ഓല് രണ്ടാളും ന്യൂട്രൽ പണി എടുക്കുക, പണിയൊന്നും എടുക്കാതെ അപ്പുറത്ത് പോയിട്ട് കുതിര കളിക്കുക.
ഏയ് മുട്ടായ, ഏയ് മുട്ടായ. അപ്പ അത് പിയ ഏറ്റം.
ഉം.
അയ്യോ.
ഈ അവിടെ കടന്നിട്ട് സുഖമല്ല കേട്ടോ. ഞാൻ പോയി കുളിക്കട്ടെ.
ഓലെ രണ്ടാളെയും കുതിരാളിയൊക്കെ കഴിഞ്ഞപ്പോൾ വയറ് വിശക്കാൻ തുടങ്ങിയ സമയത്ത് പിന്നെ ഓൽക്ക് ഫുഡ് എന്തായെന്ന് അറിയണം. ഞാൻ ഇത് പോയി നോക്കുകയാണ്.
മണം വരുവാണേ.
ഓല് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് പണിയെടുക്കണില്ല എന്ന് സൽമാന്. എന്താ പോൻ്റെ വർത്തമാനം.
ഐ
ഇതെന്താ?
വലിയ
പതിനഞ്ച് ഇരുപത് മിനിറ്റ്, ഒരു മൂന്ന്.
ഞാൻ അരിയാണെങ്കിൽ വേവിച്ചില്ല ഞാൻ.
ആ, അത് ചിക്കൻ.
എനിക്ക് ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, ഇരുപത് മിനിറ്റ്.
കാരണം
അവിടെ ഒന്നുകൂടി പോയി കിടക്കൊരു ഇരുപത് മിനിറ്റ് കൂടി. ഒരു മൂന്ന് പീസില്.
ആ ഗ്യാപ്പിൽ സൽമാൻ ഒരു ഉപകാരം ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഭായിമാരെ റൂമും ഹാളൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാന്നുള്ള പ്ലാനിലാണ് സൽമാൻ. ഈ വിവരം ഉണ്ടപ്പായിനോട് പറഞ്ഞപ്പോൾ ഉണ്ടപ്പായിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഉണ്ടപ്പായി മെല്ലെ ഒളിഞ്ഞു പോയി നോക്കുകയാണ്, ശരിക്കും ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ. ആ കൂട്ടിൽ നിന്ന് ബായിയുടെ ഒരു പാൻറ് എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ് സൽമാൻ.
എന്തിനാ അവർക്ക്? ഇല്ല.
വലിയ രസമുണ്ട്.
അന്നാ പുതിയ ഓൻ കൊണ്ടുവന്നെടുത്ത് ഇജ്ജാ കൊണ്ടേക്കോ. ആ പുതിയ അടുത്തതില്ല, നമ്മളിന്നാള് പോയെടുത്തില്ലേ, അത് ഓനക്ക് കൊടുത്തിട്ട് ഇജ്ജാ കൊണ്ടേക്കോ.
ആ ഐഡിയ കേട്ടപ്പം എല്ലാം എടുത്ത പാൻറ് അവിടെ തന്നെ മടക്കി വെച്ചിട്ട് വീണ്ടും പണി തുടങ്ങി.
മാറാനെ തട്ടിയിട്ട് അടിച്ചു വരുന്നു.
ഇനി അങ്ങോട്ട് കുറച്ച് നേരം ഭായിമാരോട് ഫുള്ള് ഹിന്ദിയിലാണ് സൽമാൻ സംസാരിക്കുള്ളൂ.
നോക്കണില്ല. അത് പീക
ആ, പിന്നെ
പിക ഇന്ത്യബ എന്തിബ പി
हाँ।
हिंदी हिंदी ಇಲ್ಲ, नेपाली।
ഇന്ത്യ ചപ്പൽ.
നബാന് പിക എന്തിബ പിക
ഹിന്ദിയിൽ പറയാം. ഹിന്ദിയിൽ പറയാം, ഹിന്ദിയിൽ.
हाँ, पूरा फुल क्लीन करो भाई, फुल क्लीन करो।
അമ്പാത് അബോ
सलमान, फुल क्लीन करो, ओके।
ഏ
ഓ
ഞങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് സൽമാൻ്റെ ഭയങ്കര ഷോ, ഹിന്ദിയിലൊക്കെ ഭായിമാരോട് ചൂടായിട്ട് വെറുതെ ഷോ കാണിക്കുക. അത് ഞങ്ങൾക്ക് അങ്ങോട്ട് പറ്റിയില്ല.
ഹിന്ദിയില്.
പിക
ചെരുപ്പിട്ടേ. ഏ പോ.
അല്ല, ഉപ്പ് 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 അബാ ഏയ് ബാബാ ബാബാ ബൈ ബൈ ബൈ.
ആര് ആര് എവിടെ? ആ, ക്ലീനാക്കാം ഇവിടെ.
അവിടെ ആ അയ്യോ, ഉപ്പ് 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 ബൈ.
ആ. ഇവിടെ തുറക്ക് കൊടുത്തിട്ട് ഇവിടെ ക്ലീൻ.
ആ.
അവിടെ മോപ്പുണ്ട് അവിടെ.
ചോറിന്റെ കിടന്നിട്ട് ചോറിന്റെ അവിടെ കിടന്നിട്ട്.
ക- ഏ? ആ, അവിടെ തുടക്കണമൊന്നുമില്ലല്ലോ.
സൽമാൻ്റെ ഈ ഷോ കാണിക്കൽ സഹിക്കാൻ വയ്യാതെ ഉണ്ടപ്പായി പിന്നെ ഓരോന്നും ചെയ്യാൻ തുടങ്ങി.
ആ വെള്ളം അത് വെക്കുന്ന ആണ്ട് എളുപ്പത്ത്.
ആദ്യം അവിടെ ഫുള്ള് അടിച്ചു വരേ.
ആ ആ വെള്ളം ഇതും വെക്കണം.
ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങ ആ ആ ബൈ ബൈ എളുപ്പതാ എളുപ്പ്.
ആ അടിച്ചോ. അവിടെ അടിച്ചോരേ.
തമിഴും പറയുന്നുണ്ട്.
ഇപ്പൊ അവിടെ കിടപ്പുള്ളേ. അവിടെ കാക്ക ഇങ്ങി ബാ ബായ്. ആ
ആ ബായിനോടൊക്കെ ദേഷ്യപ്പെട്ട് പണിയെടുപ്പിക്കുക. എന്താ പോൻ്റെ ഷോ?
ആ മക്ക ബാ ബൈ ബൈ. വലിയ മണക്ക്. ആ
പോയി പണിയൊക്കെ പറയുന്നേ.
അവിടെ സൽമാൻ്റെ ഷോ, ഇവിടെ ഫുഡ് ഇങ്ങനെ പതുക്കെ ആയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോഴും സൽമാൻ ഇതവിടെ ഒറ്റക്ക് നിന്ന് ദേഷ്യപ്പെടുന്നു. ഈ പരിസരത്ത് വേറെ ആരുമില്ല, എന്നാലും ഒറ്റക്ക് നിന്ന് ഹിന്ദിയിൽ ദേഷ്യപ്പെടുക.
മുള്ളാക്ക.
ഇതിപ്പോൾ എന്തിൻ്റെ ബാധയാണ് കയറി കൊടുക്കണമെന്നാവോ? ഓനോട് ആരും ക്ലീൻ ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ല, ഓൻ്റെ സ്വയം ഇഷ്ടപ്രകാരം. എന്നിട്ട് ആ ഒറ്റക്ക് നിന്ന് ഹിന്ദിയിൽ ദേഷ്യപ്പെടുന്നു.
ഒന്നോപ്പാക്ക്.
ഒന്ന് ഓഫാക്കുന്നും പറഞ്ഞിട്ട് സൽമാൻ്റെ ഷോ സഹിക്കാൻ വയ്യാണ്ട് ഉണ്ടപ്പായി രണ്ട് കൊടുക്കാൻ പോയതാ.
ബാ.
വള്ളത്തിന് ഹിന്ദിയിൽ എന്താ പറയാ ചുകാപ്പേ?
പണി.
പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഉണ്ടപ്പായിനോടും കൽപ്പിക്കാൻ തുടങ്ങി.
ഓടാ.
വള്ളത്തിന് നമുക്ക് ഹിന്ദിയിൽ
എന്തിനാ പണി എടുക്കിച്ച്?
ആ അയ്യോ അയ്യോ എന്നാ മുള്ളയ്യോ
ആ ഫുള്ള് അടിച്ചോര്.
ഉണ്ടപ്പായി സൽമാനെ വിളിക്കുന്നത്.
ആന്തം.
തിരിച്ച് സൽമാന്
അവിടെ മുത്തുക്കമ്മ വെക്കില്ല.
മുത്തുക്കാക്കാണ് പാന്ത്, എനിക്കല്ലാന്ന്. അതായത് ഉണ്ടപ്പായുടെ ഉപ്പ.
बड़ा।
ആ വെള്ളം വെള്ളം പോവാ. ആ ഉക്കാളപ്പാ വാ ഇനി വാ. വെള്ളം വെള്ളം. ആ ഉക്കാൾ ഉക്കാൾ.
വള്ളത്തിന് ഹിന്ദി എന്താ?
ആ വാ.
പാനി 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 പറഞ്ഞല്ലോ, പാനി പറ.
വെള്ളമൊക്കെ ഉക്കാൾ. ഹിന്ദി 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 ഹിന്ദി.
പാനി എന്ന് പറ. പാനി.
നേപ്പാളി.
മണി.
हाँ
ആ പാനി.
വെള്ളം.
വെള്ളം.
हाँ വെള്ളം വെള്ളം വേണം.
ഉക്കാൾ ഉക്കാൾ. വെള്ളം വെള്ളം.
ഓക്കെ.
ആ അപ്പോ
ഓ, കറക്റ്റ് മലയാളം പറയേണ്ടി വന്നു.
സൽമാൻ്റെ വർത്താനം കേട്ടിട്ട് ഈ ബായിയൊക്കെ ആകെ കണ്ണുറിച്ച് നിൽക്കുകയാണ്.
ആ വന്നോ. ആ എന്നാ എന്നാ വാ.
അടിച്ചുവാരൽ കഴിഞ്ഞിട്ട് ഇനി തുടക്കാനുള്ള പ്ലാനിലാണ്.
എന്താ?
ഏ
അതവിടെ ആയി കഴിഞ്ഞപ്പോഴാ
ഇവിടെ വാങ്ങുക, അവിടെ വാങ്ങുക.
ഓക്കേ.
ആ.
ഇനിയാണ് കോമഡി. ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആള് തുടക്കാനുള്ള പരിപാടിയിലാണ്. ബ്രഷ് കൊണ്ട് അടിക്കുന്ന പോലെയല്ല തുടക്കലേന്ന് മനസ്സിലായപ്പോൾ നൈസിൽ അത് അവിടെ ഇട്ടിട്ട് ഒറ്റ പോരല്ല. ഇടക്കിടക്ക് മോപ്പ് വെള്ളത്തിലിട്ട് പിഴിയേണ്ടി വന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. എന്തൊക്കെ പുകിലായിരുന്നു. എന്താ സൽമാൻ്റെ റോളാവല് ഉത്തരവാദിത്വം. ഇപ്പം എന്തായി, നടക്കൂല എന്ന് കണ്ടപ്പോൾ ആള് നൈസിൽ ഒക്കെ അവിടെ കൊണ്ടുവച്ചു. കുറച്ച് നേരം മല്ലിക്കെട്ടിയപ്പോഴേക്കും സൽമാൻ കുഴങ്ങി തളർന്നു. ബായ്മാരുടെ റൂമിൽ പോയിട്ട് അവരെ ബെഡ് കിടക്കുക.
നല്ല അടിപൊളി മാങ്ങ ഉണ്ട്, അടിപൊളി മാങ്ങ ഉണ്ട് അവിടെ. ഓക്കെ അല്ലേ?
പള്ള വായിച്ചപ്പോൾ വീണ്ടും സൽമാൻ എണീറ്റ് കിച്ചണിൽ തന്നെ വന്നു. ഇതെപ്പോഴാവുക എന്നുള്ള ലെവലിലാണ് സൽമാൻ. ഒരു ഫ്രീക്കപ്പ് അതുവഴി പോയിട്ടോളി.
ആയോ ഫുഡായോ? പ്ലേറ്റൊക്കെ എടുത്തിട്ട് സൽമാനവിടെ സൽമാനോടൊക്കെ റെഡിക്ക് വെച്ചോളൂ.
ठीक है
ചോദിക്കണ്ടോ?
ആ, എന്ത്?
भाई, पांच मिनट सब्र करो, ठीक है?
നല്ല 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 നല്ല.
എവിടെ കല്യാണോ?
കല്യാണത്തിന്
എടാ ദാ മുന്നേ കല്യാണത്തിനും പോണോ?
ആ, നീ
മച്ച് പോട്ടോ, മച്ച് പോവും
അതിൽ കിട്ടില്ലേ? ഇതിൽ കിട്ടില്ലേ?
കേട്ടോ. ഞാൻ വിസിലടിച്ചത് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആക്കുക, കഴിഞ്ഞു.
അതിന് വേണമെങ്കിൽ ബന്ധോട്ടോ അല്ലേ? ഉണ്ടബൈക്ക് വാങ്ങി, മാങ്ങ ഇട്ടിട്ട് വാങ്ങി.
മറ്റടിക്കുന്നു
പഴിച്ചിട്ടുണ്ടാവേ. ഞാൻ ഒരു പ്രാവശ്യം നമ്മളിവിടെ ഇറച്ചി മന്തി വെക്കുന്നുണ്ട്. ഇതാ ഇറച്ചി, അതാ ഇറച്ചി.
മനുഷ്യന്റെ
ഈ മന്തി ഒരു ദിവസം ഉണ്ടാക്കണം. മോണ ഈ ഇതുണ്ടല്ലോ, ഇപ്പൊ നമ്മളെ പല്ല് ഇരിക്കണില്ലേ, അതേമാതിരി തന്നെയാണ് വെക്കണ പല്ല് ഇരിക്കുക.
പിന്നെ ഫിക്സ്ഡ് എടുക്കാം.
ഫിക്സ്ഡ് ആയി പിന്നെ എടുക്കാൻ പറ്റില്ല. പക്ഷെ എന്താ വെച്ചാ പിന്നെ എനിക്ക് എന്തേലും വേദന ഇപ്പൊ സഹിക്കൂല, വേദന സഹിക്കൂല ഇപ്പം. കാരണം ഇവന് നമ്മളിപ്പോ മറ്റേ മുള്ളുത്തിയപ്പം പാമ്പ് അടിച്ചു പറയും, അങ്ങനത്തെ ടീമാ. ഏഹ് അപ്പൊ വേദന, ആ വേദന തരിപ്പിൻ്റെ ഇതിന് വിട്ട് കഴിഞ്ഞപ്പം ആള് വല്ലുണ്ടാവും.
കെയർ ചെയ്യണം.
തൽക്കാലം പല്ലില്ല കേട്ടോ, മുണുങ്ങിക്കോ, അങ്ങനെ മുണുങ്ങിട്ടോ. ആ പല്ലുകൂടിയാ വേണ്ടല്ലോ, എന്നേക്കായി വണ്ണം വരും ഇപ്പം. ഇങ്ങനത്തെ കുട്ടികളെ ശ്രദ്ധിച്ചുക്കണം. നല്ല അടി അടിക്കും, നല്ല തടി ഉണ്ടാവും.
അല്ലേ?
ആ
ഞാൻ കേൾക്കണ വല്ല ഡോക്ടർമാരുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് അപ്പൊ നമുക്ക് ചെയ്യാം.
പറഞ്ഞല്ലേ, അപ്പൊ നമ്മള് ചെയ്യും ചെയ്യും. എവിടെ ചോടെ കൊണ്ടുപോവാം, അതൊന്നും ഇപ്പൊ പ്രശ്നമില്ലാത്ത കാര്യ. പക്ഷെ ഇതാണ് പ്രശ്നം. ഇതാ ചോദിക്കട്ടെ എന്നാ, പ്രായോ പ്രായോ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. മതി മതി മുണുങ്ങിയത്, ഇങ്ങോട്ട് വാ. പല്ല് വെച്ചരാ, ചെറിയ വരുത്തുണ്ടാവും, കുഴപ്പമുണ്ടോ?
ഉം. ഇല്ല.
ആ ഏ പല്ല് വെക്കല്ലേ?
ഇല്ല. ആ.
നോക്കട്ടെന്നാ. ഒരു പല്ല്, ആ രണ്ടെണ്ണപ്പുറത്തുണ്ടേ,
ആ
മോളിൽ ഇവിടെ മൂന്ന്. ആ ഈ നാളെ ഉണ്ടാക്കിക്ക. ആ മൂ അങ്ങോട്ട്. ആ മൂന്ന് പല്ല പോയി, മൂന്ന്. ഇപ്പുറത്ത് പല്ലുണ്ടടാ, ഇവിടെ വേലിയില്ലേ?
ഇല്ല. ഇല്ല.
ഏയ് എന്താ ഫിനിഷിങ് അല്ലേ?
ആ.
ഉള്ളതാകെ മൂന്ന് പല്ലല്ലേ.
ഉം.
ഏ ബാക്കി മുപ്പത്താറെണ്ണത്തിന് മുപ്പത്തിമൂന്നെണ്ണം പോയിക്കണു. ഓക്കെ, അയച്ചാ സുർക്കൊക്കെ കുടിച്ചു.
നാരങ്ങയാണ്, നാരങ്ങല്ലേ?
ആ കുടിച്ചോട്ടെ. ഉം
ഫുഡായിട്ടാ കഴിക്കുന്നു.
പച്ചിക്കറിയാണേ. ഇനിയിപ്പോ അവിടുന്ന് പോകാനും പറ്റൂലല്ലോ, കുടുങ്ങിക്കപ്പളേ.
അത് അതൊന്നും വയ്യ.
എന്നിട്ട് വെച്ചോ.
കണ്ടോ
ഇത്
ഏ
കണ്ടോ.
രണ്ടര കിലോ വെക്കാൻ പറ്റും,
കല്യാണം എന്താ?
കല്യാണം വൈകുന്നേരത്താണേ.
രണ്ടിലോ വെക്കാൻ പറ്റില്ലേ?
എന്താ ടെൻഷൻ?
ആ കരി ലോ ടൈമില് വായു
പൊന്നെ സിനിമാനെ കൈപ്പക്കി എടുത്ത് തിന്നുണ്ടോ അല്ലേ?
കുരുമുളക്
അല്ലെങ്കിൽ പച്ചക്കറി ഒന്നും തിന്നലില്ലേ? എന്നാ അതാ ഫുള്ള് സലാഡ് തിന്നു. ഞാൻ ആദ്യം കിയാറും ഇതും വെട്ടിലാക്കണം.
അത് രസമുണ്ടായി സാധനം അങ്ങനെ തിന്നു.
സാധനം രസം ഉണ്ടായിരുന്നു, ഇങ്ങനെ തിന്നാണ്.
മറ്റും പോയിരുന്നു ടോക്ക്.
മഴ എവിടേക്ക്?
പോയി പോയി കഴിച്ചിട്ട്.
ഏയ് പോകുന്നില്ല.
മനെ.
മക്കളെ, ഞങ്ങളവിടെ ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് സീരിയസ് ആയിട്ട് വേറൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഉണ്ടപ്പായി അവിടെ സെക്യൂറൊക്കെ. സെൽമ അതിൻ്റെ ഇടയിൽ മുണ്ടാതെ പോയിക്കുക, മുണ്ടാതെ വീട്ടിൽ കണ്ട് പോയിക്കുക. ഇതായി ആകാത്ത കാരണം വിശപ്പുകൊണ്ടാണാവോ. ഇനി പോയി വീട്ടിൽ പോയിട്ട് വിളിച്ചിട്ടുണ്ടോ ആശാൻ പോവുകയെന്ന് പറയും കൂടി അല്ല, ഞങ്ങളോട് പറയാതെ എവിടേക്കും പോക്കില്ല. അപ്പം മെല്ലെ പോയി. വീട്ടിൽ ചെന്നപ്പോ ഉണ്ട് ബംഗാളികൾ ചെവിയിൽ ഹെഡ്സെറ്റും കുത്തി നിൽക്കണ പോലെ നിൽക്കണു. ഇജെന്താ പറയാതെ പോന്ന്?
ഞാനോ?
ആ ഞങ്ങൾ അന്നെ തരാ അവിടെ.
കണ്ടു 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 കണ്ടു.
ഏ കല്യാണോ? കല്യാണം വൈകുന്നേരത്തെ ഇപ്പൊ മാമ വയ്ക്കണോ വേണോ?
ആ.
ഏ ആ നടക്കും.
ആ.
പറയാതെ പോന്ന് ഫോൺ എടുക്കാനോ?
നാളെ ഫോണൊക്കെ
അന്നാ പറഞ്ഞു വരണ്ടേ, അന്നെ അവിടെ കടന്നു തരേ.
ആ മതി.
ആ വായിമാരെ പോലെ കുത്തിക്കണു പോവാ.
ഉം.
അബേ അതാ വരുന്നു. ഉണ്ടപ്പായി വിളിക്കുന്നുണ്ട് ഫോണുക്ക്. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇതാ വായിൽ ഓർക്കുമ്പോ കാണാം.
അപ്പൊ എവിടെ പോയി? ആ ഫോണെടുക്കാൻ പോയിക്ക.
ആ പറയാതെ പോയി.
ഭായിമാർ ഫുള്ള് അടിച്ചു വാരി തുടച്ച് ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇനി നമ്മുടെ മലുഹൂത്ത് പൊട്ടിക്കാൻ പോവുകയാണ്.
അയ്യോ
കമ്മിയാണോ ഉപ്പ് തോണ അതോ നോക്കിയാണ് ഉപ്പ് നോക്ക്.
പോകണ ആളുണ്ടപ്പായി. ആഷ് ചൂട്.
ഇപ്പൊ സമയമുണ്ടോ? സമയം ഉണ്ടെങ്കിലും തിന്നാൻ റെഡി ആയിട്ട് എല്ലാരും. അടിക്ക് വെള്ളല്ല അല്ലേ? ഉം ഇത് കിട്ടില്ല.
അങ്ങനെ ഫൈനലി നമ്മളെ ഫുഡൊക്കെ സെറ്റായി. ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പോവുകയാണ്. സൽമാൻ ഇതാ ഭക്ഷണത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ഈ എടുത്ത ഫോട്ടോ ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഒരു നാലഞ്ച് വട്ടം അയച്ചു തരും. ഞങ്ങൾക്കെന്നല്ല, നാട്ടിലുള്ള എല്ലാവർക്കും, ഓൻ്റെ കോണ്ടാക്ട്സിലുള്ള എല്ലാവർക്കും നാല് വട്ടം അയച്ചു കൊടുക്കും.
അയ്യോ ഓഹോത്ത് മൽഹോത്ത്.
എങ്ങണ്ട് ഫുഡ്?
ഇതിലൊരു മസാല നമ്മൾ അടിച്ചുണ്ടാക്കണ്ടേ?
ഉണ്ടല്ലേ ഉണ്ടല്ലേ
ഏ
ഇതൊന്ന് ഇതൊന്ന് ചൂടറിയാം.
അങ്ങനെ ഉണ്ടപ്പായി സെക്കൻഡ് റൗണ്ടിൽ കടന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ എപ്പോഴും ഫസ്റ്റ് റൗണ്ടിൽ തന്നെ.
മനെ ഉണ്ടപ്പായി.
ആ റെഡ് ചട്നി അടിയോ. സൽമാന്റെ വക സെവനപ്പ്, സൽമാന്റെ വക സെവനപ്പ്.
അങ്ങനെ ഫുഡ് കഴിക്കലും കൈ കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് മെല്ലെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഉണ്ടപ്പായി ആദ്യം തന്നെ പോയിട്ട് റെസ്റ്റ് എടുക്കണുണ്ട്. ഇനി അവിടേക്ക് സൽമാനും ഞാനും പോവുകയാണ്.
ആ ഏയ്
ഇതാർക്കാ?
ആ ആയ ശരി.
കൈസർ.
സൽമാൻ്റെ ഈ കയ്യിലിരിക്കുന്നത് ഞങ്ങൾ കഴിച്ചതിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കുന്നത് കൈസർ എന്ന് പറഞ്ഞ നായക്കാണ്. അത് നമ്മുടെ നാട്ടിൽ നമ്മളിരിക്കുന്ന ഷെഡിൻ്റെ അവിടെ ഉള്ളതാണ്. ഉണ്ടപ്പായി അതാ ഫുഡൊക്കെ കഴിച്ച് ഒഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
മാമ എങ്ങനെയുണ്ട് മലൂത്ത്? ആ ഉണ്ടക്കാരന് പോയി അങ്ങനെ തിന്നാനൊക്കെ കിട്ടും. ഇടക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വരുമ്പോ പൈസ എന്താ എടുത്ത് വെച്ചോളുണ്ടോ. ഇത് വെക്കാതെ മാറിയും കാര്യത്തിനൊക്കെ എന്താ കാര്യം മാറും. ഉം കേട്ടോ. ഓക്കെ അല്ലേ? അതൊക്കെ ഇവിടെ പറഞ്ഞ നീച്ച് പോ, കുടി പോ. പറ. ഓക്കെ സെക്കിരേ, ഇതൊക്കെ ഇപ്പൊ വിലല്ലേ?
ഭായിമാരെ കണ്ട അപ്പ ഹിന്ദി പറയണോ അവനിക്ക്.
രൂപേഷ് ഭായിനോട്.
ഇവിടെ ഇവിടെ ഈ ഹോട്ടല് തുടങ്ങും.
മന്തി മന്തി മന്തി. ആ
ഏ രാത്രി പത്ത് മണിക്ക് ശേഷം നമുക്ക് ബില്ലില്ല, ബില്ലില്ല.
വന്നില്ല.
ഇവിടെ പേച്ച നോക്കണ്ട. അണക്കൂച്ചു അണക്കൂച്ചു മാത്രമേ, വേറെ ആരും പറയണ്ട. ഏ ആ ആളെ വിളിക്കണ ആളെ വിസിലടിച്ചിട്ടേ പുറത്ത് ബോർഡ് പിടിച്ച് നിന്നിട്ട് ആളെ വിളിക്കുന്ന്.
ആ അതെന്താ? ഏ ഏ ആ
ഗിരിയേ ഗിരിയേ, ആളെ വിളിച്ചാലാ ആളെ എങ്ങനെ?
ഏ
എന്താ പരിപാടി? എന്താ?
ആ അതാ ആ ഒരു ബോർഡ് ഉണ്ടാക്കണം കേട്ടോ.
ആ ഒരു ഹോട്ടലിൽ എഴുതിയിട്ട് ഒരു ബോർഡും കൊടുക്കണം. ആ ഇതിന്റെ ഉദ്ഘാടനം ആരാ അറിയാം?
ആ
ആരാ? ഇജല്ല, ഉണ്ട പയ്യ. ഉണ്ട പയ്യാണ്
കൊണ്ടില്ല.
ഇക്കിരി എന്നെ വിളിച്ചു നിന്നോ?
ആ
ഇക്കിരി എന്നെ വിളിച്ചു ഇവിടെ ഹോട്ടലിന്റെ ബോർഡും പിടിച്ച് ഇവിടെ പുറത്ത് നിൽക്കാം. ഹലോ മാമു എച്ചി മീ മീ എന്ന് പറയണേ. ആ പോരെ.
ഞാൻ പിന്നെ അവിടെ വെക്കും ഷൂടും അത്
ഏ
ഓ വെറും വിളിക്കണ ആളാ.
അത്
ഇവിടെ ആളെ വിളിക്കണ തിരക്കില്ല. പൊന്നാര സൽമാനത്തിന്റെ പണി കഴിഞ്ഞിട്ട് ആൾക്കാർ വരുമ്പോഴാ വിളിക്കേ.
ഹലോ ഹലോ മോനെ,
ആ
ഇപ്പൊ വന്ന ഓരോ ഒരു മിനറൽ വാട്ടറിനെ കൊടുക്കാനുള്ളൂ.
ചായ തരില്ല പൈസ കൂലി.
അത് വേണ്ട,
അല്ല അത് വേണ്ട, അത് ബാബു പറയണല്ലോ.
അത് വേണ്ട. എനിക്ക് വേണ്ട, ഒന്നും വേണ്ട.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ചില്ലി തിന്നുക, ലൈമ് ഉച്ച, പഴംപൊരി എടുത്ത് തിന്നുക, ഇതൊക്കെയായിരുന്നു ഇവിടെ പണി.
നിമ്മയ്ക്കുക, വെക്കുക,
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പണി നടക്കാൻ കാരണം ഇപ്പൊ പരിപാടി ഇല്ല.
അപ്പൊ ആ നോമ്പിലേ
ഉം. പൈസ കൊടുക്കാ.
ഇതിന് തുറന്നു കഴിഞ്ഞാ ഇവിടുന്ന് പോകൂല.
ആ നോമ്പിൽ നമ്മൾ നിരത്തിട്ട് സ്റ്റാൾ ഇട്ടിരുന്നില്ലേ,
പോവില്ല.
ആ
അതിൽ ആശാൻ വരും കേട്ടോ. എന്നിട്ട് മെല്ലെ ചില്ലി എടുക്കും. എന്നിട്ട് അങ്ങോട്ട് പോയി തിരിഞ്ഞിട്ട് ആ സ്കൂട്ടിമ്മ ഇങ്ങനെ കൗണ്ട് കിടക്കും.
ആ അന്ന്
അപ്പൊ ഞാൻ അത് ശ്രദ്ധിക്കില്ല, ആ തിരക്കാണ് അങ്ങനെ ചില്ലിയാണ്.
ഇതെങ്ങനെ ഒരു തിന്നു.
അപ്പൊ എല്ലിങ്ങനെ വിൽക്കണേ ഏഹ് നോക്കുമ്പോഴാണ് അത് അങ്ങനെ മെല്ലെ നോക്കി. അപ്പൊ ആ ചില്ലി കഴിഞ്ഞാ
അതിന് അമ്മാനെ എന്തെടുത്താലും ആരും പൈസ വെച്ചൂല.
അതാ അത് ഇത്
അതാണ് അത്. അമ്മനെ ഇതിപ്പോ ബോർഡ് ഇത് വിചാരിക്ക്.
ആ ഇത്
അപ്പൊ ഇജ്ജ് ഇവിടുന്ന് ആ വണ്ടി പോകുമ്പോ എങ്ങനെയാണ് ആളെ വിളിക്കുക? ഇത് കാണിച്ചാ, നേരെ കാണിച്ചാ. അല്ല എന്നെ അനക്ക് ഇതിന്റെ പടിഞ്ഞുകൂടെ നോക്കട്ടെ. ഞാൻ എന്നെ ഇവിടെ പണിക്കെടുക്കണമെന്ന് ആലോചിക്കാൻ പറ്റുള്ളൂ.
ഏ അച്ചിമാമു അച്ചിമാമു
ഏ വിസിലടിക്കല്ലേ?
ആ ഇല്ലേ
എങ്ങനെ? ആ
അച്ചിമാമേ അച്ചാമേ അച്ചാമേ വാ വാ വാ. ഞാൻ
ആ ഉള്ളത് അതാ.
ശരി.
ഇതുവാ എന്തുവാ
എന്തുവാ?
ഇങ്ങട് വാ, ഇങ്ങട് വാ.
അപ്പൊ എന്തൊക്കെ ഫുഡ് ഉണ്ട് വെച്ചെന്താ?
അച്ചിമാമുണ്ട് അച്ചിമാമുണ്ട് ഒന്ന് മന്തുണ്ട് മീനുണ്ട്.
ആ മന്തിണ്ട്, മന്തി ഇല്ലാതെ പരിപാടി ഇല്ല. എന്താ കോമ്പോ?
അപ്പോ ഞമ്മടെ നല്ലൊരു മഹോത്ത് അടിച്ചിരിക്കാണ്.
നല്ലൊരു മലഹൂത്ത് അടിച്ചിരിക്കുക ചെമ്മാന്.
കുട്ടിക്ക്
ഏ
ഏ
മുട്ടാടാ
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ഇഷ്ടായോ?
മുട്ടൈ
ഇഷ്ടായി.
മാമ ഇഷ്ടായില്ലേ?
മാമു ഇഷ്ടായി.
എസ് എസ്
അപ്പൊ നമ്മുടെ മാമു ഇഷ്ടപ്പെടുന്ന അല്ലെ മാമു ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടമായ എല്ലാവരോടും ലൈക്ക് ചെയ്യണം,
ലൈക്ക്
ചെയ്യണം,
അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണം.
അറിയണം.
മമ്മി നിൽക്കണം.
മാമു ഇന്നണമെന്നല്ല, അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാനായിരുന്നു.
ആ നിൽക്കണം
ആ എഴുതി വിടാന്.
നെയ്തി വിടാൻ പറയൂലേ? അയ്യോ
ചെയ്യണം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.
വലൈക്കും. നന്ദി നമസ്കാരം. കയ്യൊന്നാണ് കൂപ്പിക്കളാ.
ഓക്കെ, കൈയൊന്ന് കൂപ്പ്.
ആ അത് കൈ പൊക്കാണ് ഇങ്ങനെ.
മോനെ മാമ എങ്ങനെ?
ഫുഡ് അടിച്ചിട്ട് തയ്ക്കണേ. ഫുഡ് അടിച്ചിട്ട്
ഫുഡടിച്ച ഒന്നും ഓർമ്മ.
എന്തൊക്കെയുണ്ട്?
രസമുണ്ടോ?
ഫുഡ് രസമുണ്ട് ഇത്രേ.
കലങ്ങിയോ?
ഈ ഫുഡാണ് ഞമ്മക്ക് എന്നും ഇവിടെ രാത്രി പത്ത് മണിക്ക് ശേഷം കിട്ടുക. കിരി പറയാന് പന്ത്രണ്ട് എന്ന് അത് നടക്കൂല. ഇവിടെ സമരാണ്, ഇവിടെ സമരം ചെയ്യും.
അതോ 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 നടക്കാനുള്ള പരിപാടി.
എന്താ പോവോ? ഇല്ല. ഇങ്ങോട്ട് നീ കിടന്നാ. ആ ഏ.
ഓ ബായ്.
ഇതുണ്ട്.